ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഞാനിതാ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. വീഡിയോ ഇടാൻ തീരെ സമയം കിട്ടുന്നില്ല, അതിന് കാരണം. എന്നാലും കുറച്ച് ഷോർട്സൊക്കെ നമ്മൾ ഇടുന്നുണ്ടായിരുന്നു, കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോ ഇടേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മുടെ ഓണം സമയം ഇങ്ങ് അടുക്കാറായി. അപ്പോൾ നമ്മൾ ഇത്രയും കാലം വരെ, അതായത് കുറച്ച് കാലം മുന്നേ വരെ പൂർണ്ണമായിട്ടും അന്യ സംസ്ഥാനങ്ങളായിരുന്നു പൂക്കൾക്ക് വേണ്ടി ആശ്രയിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ 1-2 വർഷങ്ങളായിട്ട് കേരളത്തിൽ അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കൾ കൃഷി ചെയ്തെടുക്കുന്നുണ്ട് ഓണത്തിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച്. അപ്പോൾ ഈ സമയം എന്ന് പറഞ്ഞാൽ നമുക്ക് പൂക്കൃഷി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയമാണ്. ഏകദേശം ഈ സമയത്തൊക്കെ നമ്മൾ പ്ലോട്ടൊക്കെ റെഡിയാക്കി സാപ്ലിങ്സ് ഒക്കെ വെക്കാനായിട്ട് റെഡിയാക്കി കഴിഞ്ഞാൽ ഓണത്തിന് നമുക്ക് അത്തപ്പൂടാൻ കുറച്ച് ഫ്ലവേഴ്സൊക്കെ കിട്ടും. പിന്നെ കുറച്ച് ലാർജ് സ്കെയിലിൽ നിങ്ങൾ ചെയ്തിട്ട് പൂക്കടകൾ വഴിയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വിറ്റഴിക്കാൻ ഉദ്ദേശമുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് കൃഷി ചെയ്ത് തുടങ്ങാൻ പറ്റിയൊരു സമയമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടിപ്സ് നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. വീഡിയോയിലേക്ക് പോകാം. ഞാൻ സന്തോഷ്, ഇത് Fresh Leaves എന്ന നമ്മുടെ യൂട്യൂബ് ചാനൽ. ഞാൻ റൂട്ടോപ്പ് ചെയ്യുന്ന ഹൈഡ്രോപോണിക് ഫാമിംഗ്, ഓർഗാനിക് ഫാമിംഗ്, പിന്നെ ഇതുപോലുള്ള കുറേ ടിപ്സ് ആൻഡ് ടെക്നിക്സ് ഒക്കെ വിവരിക്കുന്ന കുറച്ച് വീഡിയോകളാണ് ചാനലുള്ളത്. വീഡിയോകൾ മുടങ്ങാതെ കാണാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെച്ചിരിക്കും. ഇതുപോലെ പുതിയ പുതിയ വീഡിയോകൾ ഇടുമ്പോഴേക്കും ഉടനെ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനാണ് ബെല്ലൈക്കൺ ഓൺ ആക്കി ചെയ്യുന്നത്. അപ്പോൾ മെയിനായിട്ട് ഓണം സമയത്താണ് കേരളത്തിൽ പൂക്കളുടെ വൻ ഡിമാൻഡ് ഉണ്ടാവുന്നത്. അല്ലാത്ത സമയത്ത് ഡിമാൻഡ് ഇല്ല എന്നല്ല, പക്ഷേ അത് അമ്പലങ്ങളിലേക്കും അല്ലാതെ കുറച്ച് ഡെക്കറേറ്റീവ് പർപ്പസിനൊക്കെ വേണ്ടിയിട്ട് ഈ ലൂസ് ഫ്ലവേഴ്സ് അതിന് വേണ്ടിയിട്ടായിരിക്കും ഉപയോഗിക്കുന്നത്. ഓണം സമയമാകുമ്പോഴേക്കും നമ്മുടെ ഡിമാൻഡ് നന്നായിട്ട് കൂടും. അപ്പോൾ ആ സമയത്താണ് അന്യ സംസ്ഥാനങ്ങൾ അത്യാവശ്യം നല്ല രീതിയിൽ കേരളത്തിലെ മാർക്കറ്റ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് ഏകദേശം ഈ സമയത്തൊക്കെ തന്നെയാണ്. ഒരുപാട് പൂക്കൾ ബാംഗ്ലൂരിൽ നിന്നും നമ്മുടെ തോവാളയിൽ നിന്നൊക്കെ വരുന്നുണ്ട് കേരളത്തിലേക്ക്, മെയിനായിട്ട് ഈ ഓണം സമയത്ത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളിലായിട്ട് കേരളത്തിൽ അവിടെ ഇവിടെയായിട്ട് പൂക്കൃഷി ചെയ്യുന്നതായിട്ട് നമ്മൾ അറിയുന്നുണ്ട്. ഒരുപാട് വീഡിയോസൊക്കെ ചാനലിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ മെയിനായിട്ട് ഓണ സമയത്തിന് നമുക്ക് ഡിമാൻഡ് കൂടി വരുന്നതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫ്ലവർ എന്ന് പറഞ്ഞാൽ നമ്മുടെ chendumalli. നമ്മുടെ നാട്ടിലൊക്കെ ജമന്തി എന്ന് പറയും. മാരിഗോൾഡ് എന്ന് പറയുന്ന chendumalli, അതിൻ്റെ ഓറഞ്ചും മഞ്ഞയും ഇപ്പോൾ റീസെൻ്റ്ലി വെള്ള നിറത്തിലുള്ള ജമന്തി പൂക്കളും കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അതുകൂടാതെ വാടാമല്ലി, അതിന് നല്ല ഡിമാൻഡുണ്ട്. പിന്നെ കോഴിപ്പൂ ഉണ്ടല്ലോ, ഒരു മാതിരി ബ്രെയിനിൻ്റെ ഷേപ്പിലിരിക്കുന്ന പൂ, അതിനൊക്കെ അത്യാവശ്യം നല്ല ഡിമാൻഡാണ്. അപ്പോൾ ഇതൊക്കെ കേരളത്തിൽ കൃഷി ചെയ്തെടുക്കാൻ പറ്റുന്ന പ്ലാന്റ്സാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ജമന്തി, അതായത് chendumalli മാത്രമാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. അതിൻ്റെ ഡീറ്റെയിൽസാണ് പറഞ്ഞു തരുന്നത്. ഈ chendumalli എന്ന് പറയുമ്പോഴേക്കും വാണിജ്യ അടിസ്ഥാനത്തിൽ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഓപ്പൺ ലാൻഡിൽ മണ്ണ് കിളച്ച് നല്ല വാര പിടിച്ചിട്ട് അതിൻ്റെ മുകളിലൊക്കെ ആയിരിക്കും നട്ടു വയ്ക്കും. നമുക്കിതിനെ പോട്ടിലും അല്ലെങ്കിൽ ഗ്രോ ബാഗിലും നന്നായിട്ട് വളർത്താൻ പറ്റും. ഇൻ കേസ് നിങ്ങളുടെ വീട്ടിൽ അത്തപ്പൂവിന് വേണ്ടി മാത്രമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു 10-15 ഗ്രോ ബാഗിൽ ഓരോ ഗ്രോ ബാഗിൽ രണ്ടോ മൂന്നോ ചെടികൾ വെച്ച് നന്നായിട്ട് വളർത്തിയെടുത്ത് കഴിഞ്ഞാൽ അത്യാവശ്യം ഫ്ലവേഴ്സ് നമുക്ക് ഈ 10 ദിവസം ഓണത്തിന് അത്തം മുതൽ തിരുവോണം വരെ അത്തപ്പൂടാനുള്ള ഫ്ലവേഴ്സ് നമുക്ക് കിട്ടും. അതല്ല നിങ്ങൾക്ക് കൊമേഴ്സ്യൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു സെൻറ്റിന് 200ഓളം തൈകൾ നമുക്ക് നടാൻ പറ്റും.
അപ്പോൾ ഇതിന് നല്ല ക്വാളിറ്റിയുള്ള തൈകളാണ് വേണ്ടത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസിലോട്ട് പോകാം. ചെണ്ടുമല്ലിക്ക് ഏകദേശം ഒരു മൈൽഡായിട്ടുള്ള ക്ലൈമറ്റാണ് വേണ്ടത്. അധികം ചൂടുമല്ല, അധികം തണുപ്പുമല്ലാത്ത നോർമൽ കാലാവസ്ഥയാണ് വേണ്ടത്. ഒരുപാട് ചൂടുള്ള സമയങ്ങളിൽ ഇതിനകത്ത് ഫ്ലവറിങ് അധികം വരുന്നില്ല എന്നാണ് കണ്ടുവരുന്നത്. ഏകദേശം ഒരു 20-30 ഡിഗ്രിയിലെ ക്ലൈമറ്റിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ വളരും. ഏകദേശം എല്ലാ ടൈപ്പ് മണ്ണിലും നമുക്ക് ഈ ചെണ്ടുമല്ലി വളർത്തിയെടുക്കാൻ പറ്റും. എന്നാലും നല്ല നീർവാർച്ചയുള്ള മണ്ണാണ് വേണ്ടത്. കൂടാതെ നല്ല ജൈവവളം വേണം. നല്ല മണ്ണ് അടിവളം ചേർത്തിട്ട് വേണം തൈകളൊക്കെ നടാനായിട്ട്. ചെണ്ടുമല്ലി നടാനായിട്ട് ലാൻഡ്, അതായത് നിലം പ്രിപ്പയർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ അതിൻ്റെ pH ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടതാണ്. pH എങ്ങനെയാണ് മണ്ണിൽ അഡ്ജസ്റ്റ് ചെയ്യുന്നത് നമുക്കറിയാം. നമ്മൾ തൈകൾ നടാൻ ഉദ്ദേശിക്കുന്നതിന് രണ്ടാഴ്ച മുന്നേ തന്നെ മണ്ണ് കുത്തി കിളച്ച് നന്നായിട്ട് ഇളക്കി മറിച്ചതിന് ശേഷം കുമ്മായോ അല്ലെങ്കിൽ ഡോളോമേറ്റ് ഇട്ടിട്ട് രണ്ടാഴ്ച വെറുതെ ഇട്ടേക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഇതിനകത്തേക്ക് വളങ്ങളൊക്കെ ചേർത്തിട്ട് തൈകൾ നടാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ pH ഒക്കെ മെയിൻറ്റെയിൻ ചെയ്ത മണ്ണാണെങ്കിൽ നമ്മുടെ ചെണ്ടുമല്ലികൾ നന്നായിട്ട് തന്നെ വളരും. 5.6 മുതൽ 6.5 pH range വരുന്ന മണ്ണാണ് ഇതിന് ഏറ്റവും ബെസ്റ്റ്. ഏകദേശം 50ഓളം സ്പീഷീസിലുള്ള മാരിഗോൾഡ് ഉണ്ട്. അതിൽ തന്നെ പ്രധാനപ്പെട്ട രണ്ട് സ്പീഷീസിലുള്ള നമ്മൾ കൃഷി ചെയ്യുന്നത് ആഫ്രിക്കൻ മാരിഗോൾഡും ഫ്രഞ്ച് മാരിഗോൾഡും. ഇതിൽ ആഫ്രിക്കൻ മാരിഗോൾഡാണ് സാധാരണ പൂക്കൾക്ക്, അതായത് ഈ ഇതിർ പൂക്കളുണ്ടല്ലോ, എതിർത്തെടുക്കാൻ പറ്റുന്ന പൂക്കളുടെ കൃഷിക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്. ആഫ്രിക്കൻ മാരിഗോൾഡിൽ തന്നെ ഒന്ന് രണ്ട് ഏകദേശം ഒരു നാലോളം ടൈപ്പാണ് നമ്മൾ യൂഷ്വലി കൃഷിക്കായിട്ട് ഉപയോഗിക്കുന്നത്. പൂസ ബസന്തി, പൂസ അർപ്പിത എന്നൊക്കെ പറയുന്നത് ഇതിനകത്ത് പെടുന്ന വെറൈറ്റീസാണ്. ജമന്തിയുടെ പ്രധാന നടീൽ വസ്തു എന്ന് പറഞ്ഞാൽ അതിൻ്റെ വിത്തുകളാണ്. നല്ല മൂത്ത് വിളഞ്ഞ പൂക്കളുടെ താഴെ നല്ല കറുത്ത നിറത്തിൽ ചെറിയ നീളത്തിനുള്ള സീഡ്സ് പറഞ്ഞു തരേണ്ട ആവശ്യമില്ലല്ലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് മാരിഗോൾഡിൻ്റെ സീഡ് എങ്ങനെ ഇരിക്കുമെന്ന്. അപ്പോൾ ഈ സീഡ്സാണ് നമ്മൾ നടീൽ വസ്തുവായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റീസ് ഒരുപാട് ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഒരു സീഡിന് ഏകദേശം 2 രൂപയ്ക്കടുത്ത് വില വരുന്ന വെറൈറ്റീസൊക്കെ തന്നെ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. ഈ ചെണ്ടുമല്ലി നമ്മൾ തൈകൾ ഉണ്ടാക്കിയിട്ട് അതിനെ പറിച്ച് നടുകയാണ് യൂഷ്വലി ചെയ്യുന്നത്. അതിന് വേണ്ടിയിട്ട് ബെഡ് എടുത്തിട്ട് അതിനകത്ത് വിത്ത് വിതച്ചായിരുന്നു പണ്ട് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ചെയ്യാൻ എളുപ്പത്തിന് നമുക്ക് പ്രോട്രയിൽ ചെയ്യുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. ചെറിയ പ്രോട്രകളിൽ, അതായത് 98 ഹോൾസുള്ള പ്രോട്രയായാലും മതി, അതിനകത്ത് നല്ല ക്വാളിറ്റിയുള്ള നടീൽ മിശ്രിതം വേണം നിറയ്ക്കാനായിട്ട്. അത് പ്രിപ്പയർ ചെയ്യാനായിട്ട് 3 പാർട്ട് ചകിരിച്ചോറിനൊപ്പം ഒരു പാർട്ട് നല്ല കമ്പോസ്റ്റോ അല്ലെങ്കിൽ പൊടിഞ്ഞ ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് നിറച്ചിട്ട് അതിനകത്ത് നടാൻ പറ്റും. വിത്തുകൾ സർഫസിൽ നിന്ന് ഇച്ചിരി താഴ്ത്തി നടേണ്ടതാണ്. ഒരു 7 ദിവസം ആകുമ്പോഴത്തേനും വിത്തുകൾ കിളിർത്ത് വരും. ഒരു മാസമൊക്കെ പ്രായമായിരുന്ന സമയത്ത് നമുക്കിതിനെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. ആ സമയത്ത് നല്ല സ്ട്രെയിറ്റ് ആയിട്ട് ഒരു 7 ഇലകളൊക്കെ വരുന്ന രീതിയിലുള്ള തൈകളാണ് നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യേണ്ടത്. ചെടികൾ പറിച്ച് നട്ടതിന് ശേഷം നല്ല മിതമായിട്ട് മാത്രം വെള്ളം നനയ്ക്കണം. ഒരുപാട് വെള്ളം കെട്ടിയെന്ന് കഴിഞ്ഞാൽ വേര് ചീഞ്ഞ് ചെടികൾ നാശമാവാൻ ചാൻസ് ഉണ്ട്. പിന്നെ വേണമെങ്കിൽ കളകളൊന്നും പിടിക്കാതിരിക്കാനും നമുക്ക് മൾച്ചിങ് ഷീറ്റൊക്കെ ഇട്ട് അതിനകത്ത് ഡ്രിപ്പ് ഇറിഗേഷനെ കൊടുത്തതിന് ശേഷം നമുക്ക് ഈ തൈകളൊക്കെ നടാവുന്നതാണ്. മാരിഗോൾഡിൻ്റെ വളപ്രയോഗം അത്യാവശ്യം എളുപ്പമാണ്. നമ്മൾ തൈകൾ നടുന്നതിന് മുന്നേ തന്നെ നന്നായിട്ട് അടിവളം കൊടുക്കണം. നല്ല ചാണകപ്പൊടി ആയാലും മതി, അല്ലെങ്കിൽ നല്ല കമ്പോസ്റ്റ് നന്നായിട്ട് അടിവളം കൊടുക്കണം. ഒരുപാട് ഓർഗാനിക് മാറ്റർ ഉണ്ടെങ്കിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് കിട്ടും. പിന്നെ നട്ട് കഴിഞ്ഞിട്ട് ഏകദേശം ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് ജസ്റ്റ് ഒരു NPKയുടെ സ്പ്രേ കൊടുക്കാം.
19 19 19 വാട്ടർ സോളിബിളായിട്ടുള്ള NPK 5 gram 1 litre വെള്ളത്തിൽ എന്നുള്ള രീതിയിൽ മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒരു സ്പ്രേ കൊടുക്കാം, ഫോളിയർ ആപ്ലിക്കേഷൻ. അത് നന്നായിട്ട് ഗുണം ചെയ്യും. ഒരു സെൻറ്റിൽ നമ്മൾ chendumalli നടുമ്പോഴേക്കും ഏകദേശം ഒരു 100 കിലോ ചാണകപ്പൊടി വേണം അടിവളമായിട്ട് കൊടുക്കേണ്ടത്. നട്ട് ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് കുറച്ച് യൂറിയയും കുറച്ച് പൊട്ടാഷ്യം ഒക്കെ ഇട്ട് കൊടുക്കാം. ഒരു സെൻറ്റിൽ ഏകദേശം ഒരു 220 ഗ്രാം യൂറിയയും 100 ഗ്രാം പൊട്ടാഷ്യമൊക്കെ മതിയാവും. അതിൻ്റെ ഒരു മിക്സർ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മുടെ ചെടിയിൽ ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ടായി കഴിഞ്ഞാൽ ഒരുപാട് ഫ്ലവേഴ്സ് കിട്ടും. അപ്പോൾ ഒരു 20 ദിവസമൊക്കെ കഴിയുമ്പോഴേക്കും അതിൻ്റെ തല ഒന്ന് നുള്ളി കൊടുക്കുക, അതായത് മണ്ട നുള്ളുന്നൊരു ഏർപ്പാടുണ്ട്. അതുകൂടെ ചെയ്ത് കഴിഞ്ഞാൽ സൈഡിൽ നിന്ന് ഒരുപാട് ശിഖരങ്ങൾ പൊട്ടിയിട്ട് ഒരുപാട് ഫ്ലവേഴ്സ് വരും. ഇത് കൂടുതൽ പ്രാവശ്യം നമ്മൾ മണ്ട നുള്ളി കഴിഞ്ഞാൽ ഒരുപാട് ശിഖരങ്ങൾ വരും, പക്ഷേ ഫ്ലവറിൻ്റെ സൈസ് ചെറുതാവും. അതുകൊണ്ട് ഒരു പ്രാവശ്യമൊക്കെ ചെയ്താൽ മതിയാവും. നമ്മൾ വിത്തിട്ട് ഏകദേശം ഒരു മാസം, അതായത് 4 ആഴ്ച ആകുമ്പോഴാണ് ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്നത്. ട്രാൻസ്പ്ലാന്റ് ചെയ്തതിന് ശേഷം 40-50 ദിവസങ്ങളൊക്കെ ആകുമ്പോഴേക്കും ഇതിനകത്ത് പൂക്കൾ ഇട്ട് തുടങ്ങും. വീണ്ടും ഒരു 10-15 ദിവസം കൂടെ കഴിയുമ്പോഴേക്കും നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ രീതിയിൽ വേണം നമ്മൾക്ക് ഇതിനകത്ത് നടിയിൽ ടൈം പ്ലാൻ ചെയ്യാനായിട്ട്. നമ്മുടെ ഈ വർഷത്തെ ഓണം വരുന്നത് സെപ്റ്റംബർ ഏകദേശം പകുതിയോട് കൂടിയാണ്. അപ്പോൾ നമുക്കിപ്പോൾ ജൂൺ തുടങ്ങിയിട്ടേ ഉള്ളൂ, ജൂലൈ, ആഗസ്റ്റ് 3 മാസമുണ്ട്. അപ്പോൾ ആ രീതിയിൽ വേണം പ്ലാൻ ചെയ്യാനായിട്ട്. നിങ്ങൾക്കിനിപ്പോൾ വിത്തിട്ട് തൈകൾ ഉണ്ടാക്കാനുള്ള സമയമില്ലെങ്കിൽ നമ്മൾ ഒരുപാട് തൈകൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള തൈകൾ നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. ചെണ്ടുമല്ലിയുടെ ഓറഞ്ച് വെറൈറ്റിയും മഞ്ഞ വെറൈറ്റിയും നമ്മൾ സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്. അതിൽ തന്നെ ഷോർട്ട് വെറൈറ്റി ആയിട്ട് വരുന്ന അശോക മാക്സും സുപ്രീമുമാണ്. പിന്നെ ബെൻസ് ടോൾ ഇൻഡസ് എന്ന് പറയുന്ന മഞ്ഞ മാരിഗോൾഡിൻ്റെ ടോൾ വെറൈറ്റി, ഇച്ചിരി ഉയരം വയ്ക്കുന്ന വെറൈറ്റീസ് ഉണ്ട്. അതുകൂടാതെ അശോക ഓറഞ്ച്, ബിന്ദു ഓറഞ്ച് എന്ന് പറയുന്ന ഓറഞ്ച് വെറൈറ്റിയുടെ ടോൾ വെറൈറ്റി. അങ്ങനെ ഒരു 6-7 ടൈപ്പ് നമ്മുടെ കയ്യിൽ തൈകൾ അവൈലബിൾ ആണ്. ആർക്കെങ്കിലും തൈകൾ വേണമെങ്കിൽ തീർച്ചയായും കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം ബൾക്കായാലും കുഴപ്പമില്ല, നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൈകൾ എത്തിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള തൈകൾ. അപ്പോൾ ഇതോടൊപ്പം തന്നെ നമ്മളും കുറച്ച് മാരിഗോൾഡിൻ്റെ തൈകൾ വയ്ക്കുന്നുണ്ട്. അപ്പോൾ അതിന് ഓരോ സമയത്തുള്ള കെയർ എന്തൊക്കെയാണെന്ന് അതാത് സമയങ്ങളിൽ നമ്മൾ വീഡിയോ ഇട്ട് കാണിച്ചു തരാം. അപ്പോൾ ആ സമയത്ത് വീഡിയോകളൊന്നും മിസ്സാവാതെ കാണാനായിട്ട് ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ഓൺ ചെയ്ത് വെച്ചേക്കും. അപ്പോൾ ഇന്നത്തെ മാരിഗോൾഡ് തിയറി വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് അടിക്കുക. കൂടാതെ കൃഷിയെ സ്നേഹിക്കുന്ന മറ്റു കൂട്ടുകാർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള കൂടുതൽ കൂടുതൽ കൃഷി വിശേഷങ്ങളും പുതിയ പുതിയ ടെക്നിക്സുമായി ഞാൻ വീണ്ടും വരാം. So stay tuned.